കാർഷിക വിളകളെ നശിപ്പിക്കുന്ന കാട്ടുപന്നികളെ തുരത്താനുള്ള എളുപ്പ വിദ്യയുമായി പാലക്കാട് എലപ്പുള്ളിയിലെ കർഷകൻ. എലപ്പുള്ളി തേനാരി അരയാക്കുളം പി രാമചന്ദ്രന്റെ കൃഷിയിടത്തിലാണ് ഈ വിദ്യ തയ്യാറാക്കിയത്. നൈലോൺ നെറ്റുകൾ ഉപയോഗിച്ച് കൃഷിയിടത്തിന് ചുറ്റും വേലി കെട്ടുന്നതാണ് രീതി. വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ ഇത് ചെയ്യാനാകും. കാട്ടുപന്നികൾ ഈ നെറ്റിൽ തട്ടി കാലുകുടുങ്ങുമെന്ന പേടികൊണ്ട് തിരിച്ചു പോകുമെന്ന് സമ്മിശ്ര സംയോജിത കർഷകനായ രാമചന്ദ്രൻ പറഞ്ഞു. കാട്ടുപന്നി ശല്യമുള്ള മേഖലകളിൽ പരീക്ഷിക്കാവുന്ന രീതിയാണിത്. ഒരേ സ്ഥലത്ത് വ്യത്യസ്ത കൃഷികൾ ചെയ്യുന്നതിൽ പാലക്കാട് ജില്ലയിൽ ആത്മാ തിരഞ്ഞെടുത്ത കർഷകനാണ്. എലപ്പുള്ളി കൃഷി ഓഫീസർ ബി എസ് വിനോദ് കുമാറിന്റെ നിർദ്ദേശാനുസരണം വിവിധ കൃഷിരീതികൾ ഇവിടെ പരീക്ഷിക്കുന്നുണ്ട്.
നമുക്ക് എത്ര വർഷം കഴിഞ്ഞാൽ ഇത് ചെതൽ പിടിക്കുകയോ പൊട്ടിപ്പോവുകയോ ഒന്നും സംഭവിക്കില്ല. നമുക്ക് വല മാത്രം കേട് വരുമ്പോൾ ഒരു നാല് വർഷം അഞ്ച് വർഷമൊക്കെ നിൽക്കും. ഇത് ഇപ്പോൾ കെട്ടിയിട്ട് മൂന്ന് വർഷമായി, ഇനിയും രണ്ട് വർഷം നിൽക്കും. അത് കഴിയുമ്പോൾ നമുക്കിത് മാറ്റിയാൽ മതി. ഇതൊന്ന് ഇങ്ങനെ നമുക്ക് വൈകിട്ട് നമ്മുടെ വഴികളിൽ ഉള്ളത് ഈ ഷട്ടർ പോലെ ക്ലോസ് ചെയ്തിട്ട് പിന്നെ ഇത് ഇതിൽ വന്ന് ചവിട്ടി കഴിഞ്ഞാൽ ഈ കാലിതിൽ കുടുങ്ങി ചുറ്റിപ്പണഞ്ഞ് വീണളി, രക്ഷപ്പെടാൻ പറ്റില്ല.
U T V news, Palakkad.